പ്രിയപ്പെട്ടവരെ, മിശിഹ ശിഷ്യന്മാരെ പ്രേഷിത ദൗത്യം ഭരമേൽപ്പിക്കുന്ന ഭാഗമാണ് നമ്മുടെ ധ്യാന വിഷയം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അവസാന അധ്യായം 28-ാം അധ്യായം 16 മുതൽ 19 വരെയുള്ള തിരുവചന ഭാഗമാണിത്. ഇതിൻ്റെ സാരസംഗ്രഹം ഇത്രമാത്രമാണ്. ഈശോയുടെ ശിഷ്യന്മാരെല്ലാവരും ഗലീലിയിലെ മലയിൽ എത്തുന്നു. അവിടെ വച്ച് ഈശോ അവരെ കാണുകയും ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്ന് അരുൾ ചെയ്യുകയും ചെയ്യുന്നു. അവിടെ വെച്ച് അവിടുന്ന് അവരെ പ്രേക്ഷിത ദൗത്യം ഭരമേൽപ്പിക്കുകയാണ്. ഇതാണ് അവിടുന്ന് പറയുന്നത്: നിങ്ങൾ ലോകമാസകലം പോയി സർവ്വജനപദങ്ങളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് മാമോദീസ നൽകുവിൻ, ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത് അവരെ പഠിപ്പിക്കുവിൻ. ഈ മൂന്ന് കാര്യങ്ങളാണ് അവിടുന്ന് പറയുന്നത്. എന്നിട്ട് അവിടുന്ന് സ്വർഗാരോഹണം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ ആദ്യം കാണുന്നത് ഗലീലയിലെ മലയിലേക്ക് അവർ പോയി എന്ന് പറഞ്ഞാണ് ഈ സുവിശേഷ ഭാഗം തുടങ്ങുന്നത് തന്നെ. അത് കാരണം ഇതാണ്: ഈശോ ഉത്ഥാനം ചെയ്തതിന് ശേഷം സ്ത്രീകൾക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, എൻ്റെ സഹോദരന്മാരോട് പറയുവിൻ, ഗലീലയിൽ വെച്ച് നിങ്ങൾ എന്നെ കാണുമെന്ന്. അങ്ങനെ സ്ത്രീകൾ അറിയിച്ചതിന് പ്രകാരമാണ് ഈ ഗലീലയിലേക്ക് ഇവർ പോകുന്നത്. ഗലീലി നമ്മൾ മുൻഭാഗങ്ങളിലൊക്കെ ധ്യാനിച്ചിട്ടുണ്ട്, ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ്. അവിടെ വെച്ചാണ് ഈശോ ഈ പ്രേക്ഷിത ദൗത്യവും ഭരമേൽപ്പിക്കുന്നതെന്ന് ഓർക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രിയപ്പെട്ട സങ്കേതങ്ങളിൽ വെച്ച് മാത്രമേ നമ്മൾ പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ ഭരമേൽപ്പിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യാൻ പാടുള്ളൂ എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളോട് പറയുന്നില്ലേ? ഈ ബൈബിൾ പണ്ഡിതന്മാർ ചിലർ ചില വ്യാഖ്യാനങ്ങൾ വേറെ തരത്തിൽ തരുന്നുണ്ട്. അതായത് ഈശോ ഗലീലിയ മല എന്ന് പറഞ്ഞാൽ ഇത് സുവിശേഷ ഭാഗ്യങ്ങളുടെ മലയാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. അപ്പോൾ എവിടെ വെച്ചാണോ ഈശോ സുവിശേഷം പ്രസംഗിച്ച് തുടങ്ങിയത് അവിടെ വെച്ച് തന്നെ തൻ്റെ ശിഷ്യന്മാരെയും പ്രേക്ഷിത ദൗത്യം ഭരമേൽപ്പിക്കുന്നു എന്നതാണ് സൂചന. അത് കൂടുതൽ അർത്ഥപൂർണമാണ് താനും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനം. ലോക ചരിത്രത്തെ കീഴ്മേൽ മറിച്ച പ്രധാനപ്പെട്ട ദൗത്യത്തിനാണ് ഈശോ ശിഷ്യന്മാരെ ഭരമേൽപ്പിക്കുന്നത്. ഈ ശിഷ്യന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നു. പിന്നീട് വിജാതീയരുടെ അപ്പസ്തോലനായ വിശുദ്ധ പൗലോസ് ശ്ലീഹായും ലോകമാസകലം എല്ലാ ജനപദങ്ങളിൽ നിന്ന് സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാകുന്നു. പത്രോസിൻ്റെ അത്ഭുതകരമായ മീൻപിടുത്തം പോലെ അന്ന് കടലിൽ എറിയപ്പെട്ട പത്രോസിൻ്റെ വല, അതിൽ കുടുങ്ങിയ മത്സ്യങ്ങൾ, അത് 163ഓളം മത്സ്യങ്ങളെന്ന് പറയുന്നത് ലോകത്തിലെ എല്ലാ ജനപദങ്ങളിൽ നിന്നുള്ള ആൾക്കാർ പത്രോസിൻ്റെ വലയിൽ ഉണ്ടാകുമെന്ന് എന്ന സൂചനയെന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ആ തരത്തിൽ നോക്കുക, സുവിശേഷം ലോകത്തെ മാറ്റിമറിച്ചതിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കേണ്ട ദിവസം കൂടിയാണ് ഈ പ്രേക്ഷിത ദൗത്യത്തെക്കുറിച്ച് ഭരമേൽപ്പിക്കുന്ന ഈ ദൗത്യം എന്ന് പറയുന്നത്. ഈ ഭാഗം ഒരിക്കൽ കൂടെ ഓർപ്പിക്കട്ടെ, പലപ്പോഴും ഫേസ്ബുക്കിലൊക്കെ പേജിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ചിലരൊക്കെ വർഗീയമായ മനസ്ഥിതിയുള്ള ചിലർ മാത്രമാണ്, അങ്ങനെയുള്ളവരല്ലാത്തവർ ഇതൊരു സുവിശേഷ ഭാഗത്തിൻ്റെ വ്യാഖ്യാനമാണ്. ഇതിനു മുമ്പും സുവിശേഷ ഭാഗത്തിന് വ്യാഖ്യാനമുണ്ട്. ആരെയും നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നില്ല. സുവിശേഷം വ്യാഖ്യാനിക്കുകയാണ്. പക്ഷേ ചിലരൊക്കെ വന്നിട്ട് മോശമായ രീതിയിൽ അവിടെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താറുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരോട് അപേക്ഷിക്കുകയാണ്, ഇത് ഈ സുവിശേഷത്തിൻ്റെ വ്യാഖ്യാനമാണ്. ഇത് പ്രധാനമായിട്ടും ഈ സുവിശേഷത്തോട് താല്പര്യമുള്ളവർക്ക് വേണ്ടിയാണിത് ഈ വ്യാഖ്യാനം നടത്തുന്നത്. ബാക്കിയുള്ളവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കേൾക്കാം, അല്ലെങ്കിൽ അവിടെ വന്ന് അനാവശ്യമായ പ്രതികരണങ്ങൾ ഇടുന്നത് മോശമാണെന്നും കൂടെ ഈ സമയത്ത് സന്ദർഭവശാ പറഞ്ഞെന്നേ ഉള്ളൂ. സുവിശേഷം മാറ്റിയതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഓർക്കുക, ഈ അടുത്ത സമയത്ത് എത്രയോ ആളുകളെയാണ് അത് സ്വാധീനിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈശോയുടെ ശിഷ്യന്മാരാകുന്നില്ലെങ്കിൽ പോലും, ക്രിസ്ത്യാനികളാകുന്നില്ലെങ്കിൽ പോലും ഈ സുവിശേഷ മൂല്യങ്ങൾ എത്രയോ ആളുകളുടെ മനസ്സിനെ ഭരിക്കുന്നുണ്ട്. ചില ആശയങ്ങൾ തന്നെയുണ്ടല്ലോ, ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന ആശയങ്ങൾ. അതായത് നിക്കോദേമോസിനെ പോലെ ഈശോയുടെ അറിയപ്പെടാത്ത ശിഷ്യന്മാരെ ആളുകളെ ഭയന്ന് വെളിച്ചത്ത് വരാൻ തയ്യാറാകാതെ ഉള്ളിൽ പക്ഷേ ഈശോയുടെ സ്നേഹമുള്ള ശിഷ്യന്മാരായി കഴിയുന്നവർ, അങ്ങനെയുള്ള ആളുകൾ ഇഷ്ടം പോലെയുണ്ട്, ഇന്ന് ലോകത്തിലുണ്ട്. വിവിധ മതത്തിലുള്ളവരുണ്ട്. അവർ അവരുടെ മതങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ഈശോയെക്കുറിച്ച് അവർ വിശാലമായ രീതിയിൽ അവർ പറയുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടല്ലോ, ശ്രീകുമാരൻ തമ്പി, അദ്ദേഹം പ്രസിദ്ധനായ ഗാനരചയിതാവ്, അദ്ദേഹം പറഞ്ഞു പറഞ്ഞു ലോകം കണ്ട ഏറ്റവും വലിയ ഗുരു മിശിഹായാണ്, ജീസസ് ക്രൈസ്റ്റാണ്. കാരണം ജീസസ് ക്രൈസ്റ്റ് മാത്രമേ ശിഷ്യന്മാരുടെ പാദം കഴുകുകയുള്ളൂ. ഇതിനു മുമ്പ് പല ആചാരങ്ങളുണ്ട്, അടിമകൾ ഉടമകളുടെ കാല് കഴുകുന്ന ആചാരം എല്ലായിടത്തും ഉണ്ടായിരുന്നു. പക്ഷേ ശിഷ്യരുടെ കാല് ഗുരു കഴുകിയത് അത് ജീസസ് ക്രൈസ്റ്റ് മാത്രമാണ്. അതുകൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ ഗുരു ജീസസ് ക്രൈസ്റ്റ് ആണെന്ന് ശ്രീകുമാരൻ തമ്പി പറയുന്നത് നമ്മൾ കാണുന്നു. പെരുമ്പടവം ശ്രീധരൻ എന്ന് പറയുന്ന ഒരു സങ്കീർത്തനം പോലെ എന്നുള്ള നോവൽ എഴുതി അദ്ദേഹം ഈ കഴിഞ്ഞ ഇടയ്ക്ക് പറഞ്ഞ് നമ്മൾ കണ്ടു. എന്നെ സംബന്ധിച്ച് എൻ്റെ സുവിശേഷവും ക്രിസ്തുവുമില്ലാതെ എനിക്ക് എഴുത്തും ജീവിതവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മൾ അതിനു മുമ്പ് കുറേ നാളുകൾക്ക് മുമ്പ് കണ്ടല്ലോ, AR Rahman എന്ന ഓസ്കർ അവാർഡ് ജേതാവായ അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞല്ലോ, ആരെയാണ് താങ്കൾ ഏറ്റവും അധികം കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഇനി ആരെങ്കിലും ഒന്ന് കാണണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ആരെയാണ്? അദ്ദേഹം പൊടുന്നനെ ഉത്തരം പറയാണ്, it is believed that Jesus Christ will come again and I want to see him. ഇങ്ങനെ വിശ്വസിക്കപ്പെടുന്നുവല്ലോ ക്രിസ്തു വീണ്ടും വരുമെന്ന്, എനിക്ക് ക്രിസ്തുവിനെ കാണണം. നോക്കൂ, എത്രയോ ആളുകളുടെ മനസ്സിലാണ് ആ മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട് നമ്മൾ കാണുന്നത്. സുവിശേഷത്തിൽ കാണുന്നത് എന്താണ്? സുവിശേഷത്തിൽ കാണുന്നത് എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. എന്തായിരുന്നു ഈ സുവിശേഷം? ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പോയി ശിഷ്യന്മാരോട് പറയാൻ പറഞ്ഞ സുവിശേഷം എന്താണ്? അത് എല്ലാവരും സഹോദര തുല്യരാണെന്നുള്ള സുവിശേഷമാണ്. ദരിദ്രരും പാവപ്പെട്ടവരുമൊക്കെ ദൈവത്തിൻ്റെ മക്കളാണെന്ന് പറയുന്ന സുവിശേഷമാണ്. നല്ല വാർത്തയാണ്. അവരുടെ പക്ഷത്ത് ദൈവമുണ്ടെന്ന് പറയുന്ന നല്ല വാർത്തയാണ്. രോഗികളും അനാഥരും പീഡിപ്പിക്കപ്പെട്ടവരുമൊക്കെ ദൈവത്താൽ ശപിക്കപ്പെട്ടവരല്ല, ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരാണ് എന്ന് പറയുന്ന സുവിശേഷമാണ്. അവരെയൊക്കെ ഒരുമിച്ച് ചേർത്തതാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വ്യത്യാസം, അല്പവ്യത്യാസം ഇതാണ്. സുവിശേഷത്തിൻ്റെ അകക്കാമ്പ് എന്ന് പറയുന്നത് സാമൂഹിക വിപ്ലവം കൂടിയായിരുന്നു. അതായത് നസ്രത്തിലെ സിനഗോഗിൽ നിന്നുകൊണ്ട് ഈശോ പറഞ്ഞതാണല്ലോ, അടിച്ചമർത്തപ്പെട്ടവർക്കും ബന്ധിതർക്കും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനായിട്ട് ഞാൻ വരുന്നുവെന്നാണല്ലോ. അത് ആത്മീയതയുടെ സാമൂഹിക വിപ്ലവമാണ്. അതുകൊണ്ട് ക്രിസ്തുമതത്തിൻ്റെ കാമ്പ് ഈ സാമൂഹിക നവോത്ഥാനമാണ്. പലരും, ചിലരൊക്കെ വലിയ വിമർശകരൊക്കെ ഒരുപാട് വർഗീയത മനസ്സിൽ സൂക്ഷിക്കുന്നവർ ചിലർ ചോദിക്കുന്നു, എന്തിനാണ് ഇങ്ങനെ ക്രൈസ്തവ മിഷണറിമാരൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി? അങ്ങനെ പോകാതിരിക്കാനാവില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുക. അപ്പോൾ ഈ സാമൂഹിക നവോത്ഥാനത്തിന് ഈ ക്രൈസ്തവ മിഷണറിമാർ അതിൻ്റെ പ്രാരംഭകരായ കാരണം ഇതാണ്. സുവിശേഷത്തിൻ്റെ അകക്കാമ്പതാണ്. സമൂഹത്തിൽ ആളുകളെ, അധസ്ഥിതരെ, പീഡിപ്പിക്കപ്പെടുന്നവരെ കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മുടെ നാട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മാറിയത്. ഒരുപാട് ഏറ്റവും അധികം ഒരുപക്ഷെ മാനവികത നിലനിൽക്കുന്ന, മനുഷ്യ സാഹോദര്യം നിലനിൽക്കുന്ന ക്രൈസ്തവ നാടുകളാകുന്നത് അതുകൊണ്ടാണ്. ഈ നമ്മുടെ KB Ganesh Kumar മന്ത്രിയായിരുന്ന അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു ഓർമ്മ, എനിക്ക് ഏറ്റവും അധികം സന്തോഷം ഒരുപാട് ക്രൈസ്തവർ ഒരുമിച്ച് ചേർന്ന് അവിടെ ഉള്ളിടത്തോളം ശാന്തി സമാധാനമൊന്നും മറ്റ് സ്ഥലങ്ങളിലില്ലെന്ന് അദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടതാണല്ലോ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഓസ്ട്രേലിയയിൽ ആക്രമിക്കപ്പെട്ട വലിയ സുവിശേഷ പ്രഘോഷകനായിട്ടുള്ള ബിഷപ്പ് മാർ മാറി ഇമ്മാനുവേൽ അദ്ദേഹം പറഞ്ഞില്ലേ, അക്രമിയോട് ഞാൻ ക്ഷമിക്കുന്നു, കാരണം എൻ്റെ ഗുരു ക്രിസ്തുനാഥൻ ഒരിക്കലും പ്രതികാരം ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല ഞങ്ങളെ. അപ്പോൾ അതാണ് ഈ സുവിശേഷത്തിൻ്റെ ലോകമാസകലം പറയാൻ ശിഷ്യന്മാരോട് ഈശോ ആവശ്യപ്പെട്ട സുവിശേഷം എന്ന് പറയുന്നതാണ്. ആ സുവിശേഷം ലോകത്തെ മാറ്റിയതോളം വേറെ ഒന്നും മാറ്റിയിട്ടില്ല എന്നുള്ളത് ചരിത്ര യാഥാർത്ഥ്യം കൂടി. അതുകൊണ്ടാണ് കഴിഞ്ഞിടയ്ക്കൊരു ചർച്ചയിൽ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വലിയ താത്വികനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾ തർക്കിക്കേണ്ടത്? എന്താണ്? അദ്ദേഹമല്ലേ ലോകത്തെ രണ്ടായിട്ട്, എന്താണ് BC എന്നോ AD എന്നോ ഒക്കെ നിങ്ങൾ മാറ്റിയാലും AC എന്നോ ഒക്കെ നിങ്ങൾ മാറ്റിയാലും കുറേ കാലങ്ങളിൽ അത് ക്രിസ്തുവിന് മുമ്പും ക്രിസ്തു അനോ ഡൊമിനി എന്നാണ്, in the year of Lord എന്ന് തന്നെയായിരുന്നല്ലോ. അപ്പോൾ ചരിത്രത്തിൻ്റെ നടുക്ക് അദ്ദേഹമല്ലേ നിൽക്കുന്നത്? ചരിത്രത്തിൻ്റെ നടുക്ക് ജീസസ് ക്രൈസ്റ്റ് അല്ലേ നിൽക്കുന്നത്? അപ്പോൾ ക്രിസ്തുവിനോളം ലോകത്തെ സ്വാധീനിച്ച ആരുമില്ലല്ലോ. മിശിഹായോളം വലിയ നേതാവില്ലല്ലോ. ലോകം കണ്ട ഏറ്റവും വലിയ നേതാവ് മിശിഹാ തമ്പുരാൻ തന്നെയാണല്ലോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷം എന്ന് പറയുന്ന നന്മയുടെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയുമാണ്. അത് പ്രതികാരത്തിൻ്റെയോ അക്രമത്തിൻ്റെയോ അല്ല. ലോകത്ത് സമാധാനം സംസ്ഥാപിക്കുന്നത്, അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ ചെറിയ രൂപം ആയിട്ട് ഈ ലോകത്തെ മാറ്റുന്നത് ഈ സുവിശേഷമാണ് എന്ന് നമുക്കറിയാം. ആ ഒരു പ്രേക്ഷിത ദൗത്യമാണ് ശിഷ്യന്മാരെ മിശിഹ പറഞ്ഞേൽപ്പിക്കുന്നത്. റിച്ചാർഡ് ഡോക്കിൻസ് എന്ന് പറയുന്ന നിരീശ്വരവാദി, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന വെച്ച് ഏറ്റവും വലിയ യുക്തിവാദിയായിട്ടുള്ള മനുഷ്യൻ, ഒരുപക്ഷെ ഇടതുപക്ഷ ആശയങ്ങൾ പിന്തുടരുന്ന മനുഷ്യൻ, അദ്ദേഹം കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞ് നമ്മൾ ശ്രദ്ധിച്ചിരുന്നല്ലോ. എന്തുമാത്രമാണ് ക്രൈസ്തവ സംസ്കാരത്തിൻ്റെ സുവിശേഷ മൂല്യങ്ങളുടെ സ്വാധീനം എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് നമ്മൾ ഓർക്കുന്നില്ലേ? ഒരുപക്ഷെ ലോകം നേരിടുന്ന, യൂറോപ്പ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ക്രൈസ്തവ സംസ്കാരം ദുർബലമാകുന്നതാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഈ യുക്തിവാദിയായിട്ടുള്ള അദ്ദേഹമാണ് പറയുന്നത്, ആരെയൊക്കെയാണ് കമ്പയർ ചെയ്തതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അദ്ദേഹം പറയുന്നു, I believe that Christianity is more rational and noble, that culture is more rational and noble എന്ന് അദ്ദേഹം പറയുന്നത് റിച്ചാർഡ് ഡോക്കിൻസനാണ്, നമ്മളാരുമല്ല. അപ്പോൾ അത് ഈ സുവിശേഷത്തിൻ്റെ സ്വാധീനവും ലോകമാസകലം സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നത് പെട്ടതുകൊണ്ടുള്ള മാറ്റത്തിൻ്റെയും ഒരു സാക്ഷ്യം ഈ നിരീശ്വരവാദിയായ റിച്ചാർഡ് ഡോക്കിൻസൺ പോലും പറയുന്നു എന്ന് നമുക്ക് മറക്കാതിരിക്കാം.